നമസ്കാരം. ഒരു മാസത്തിൽ തന്നെ വിവിധ ദേവതാ പ്രീതിക്കായി വിവിധ ദിവസങ്ങൾ മാറ്റി വയ്ക്കപ്പെട്ടിരിക്കുന്നതാകുന്നു. ekadashi, ചതുർത്ഥി, ഷഷ്ഠി, പ്രദോഷം എന്നീ ദിവസങ്ങൾ പോലെ അതീവ പ്രാധാന്യം വന്നു ചേരുന്നതായ ഒരു ദിവസം തന്നെയാണ് പഞ്ചമി. വരാഹിയമ്മയെക്കുറിച്ച് ഒരുവിധം ഏവർക്കും അറിയാം. വിളിച്ചാൽ വിളിപ്പുറത്താണ് അമ്മ എന്ന കാര്യവും ഏവർക്കും അറിയാം. അതിവേഗത്തിൽ ഫലം നൽകുന്നതായ ദേവി കൂടിയാണ് വരാഹിദേവി. ശത്രുക്കളാൽ വലയുന്നവർക്ക് അഭയ വരദായിനി തന്നെയാണ് സാക്ഷാൽ വരാഹിയമ്മ. അമ്മയെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചവരുടെ കണ്ണുനീർ അമ്മ തന്നെ തുടച്ച് നൽകുന്നതുമാണ്. അത്രമേൽ ശക്തിയാർന്ന് ദേവി. അമ്മയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ നിന്നും കഷ്ടതകൾ ഒഴിവായി പോവുകയും അവരുടെ കണ്ണുനീരിനുള്ള പരിഹാരം ദേവിയുടെ അനുഗ്രഹത്താൽ വന്ന് ചേരുക തന്നെ ചെയ്യും. സെപ്റ്റംബറിൽ വരുന്ന കന്നിമാസത്തിലെ ആരംഭ ദിവസങ്ങളിൽ വരുന്ന അതിശക്തിയാർന്ന ദിവസമാണ് ഇന്ന് എന്ന് നിസ്സംശയം പറയാം. കാരണം ഇന്ന് പഞ്ചമിയാകുന്നു. വരാഹിയമ്മയുടെ അനുഗ്രഹം ജീവിതത്തിൽ വന്നു ചേരുവാൻ സകല ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകുവാനും സാധിക്കുന്നതായ ദിവസം. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ മറക്കാതെ ചെയ്യുന്നത് അതീവ ശുഭകരമാണ്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. വജ്രഘോഷം എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. വരാഹിയമ്മയെ ആരാധിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയമായി പരാമർശിക്കുന്നത് രാത്രി തന്നെയാകുന്നു. രാത്രി 8 മണിക്ക് ശേഷവും ബ്രാഹ്മമുഹൂർത്തവുമാകുന്നു. കാരണം ദേവി രാത്രി സമയം ഉണർന്നിരിക്കുകയും പകൽ സമയം വിശ്രമിക്കുന്നു എന്നാണ് ഐതിഹ്യം. അന്ധകാരത്തിലും തൻ്റെ ഭക്തരെ സംരക്ഷിക്കുന്നു. അതിനാൽ തന്നെ ഈ സമയം വീടുകളിൽ ദേവിയെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ദേവി കൂടുതലായി ഉണർന്നിരിക്കുന്നു എന്നത് ഈ സമയത്തിന്റെ പ്രത്യേകത തന്നെയാകുന്നു. അതിനാൽ ഇന്നേ ദിവസം രാത്രി 12-ന് മുൻപായി തന്നെ ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ചും ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് ആ വ്യക്തികൾക്ക് വന്നു ചേരുക. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്.
ഏവരും വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നവർ തന്നെയാകുന്നു. എന്നാൽ ദേവിക്കായി പ്രത്യേകമായി ഒരു വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് നിസ്സംശയം പറയാം. വീടുകളിൽ നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. സാധിക്കുന്നവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ സാധാരണ വിളക്ക് കൊളുത്തുന്നവരാണ് എങ്കിൽ ഇന്നേ ദിവസം തീർച്ചയായും ഒരു വിളക്ക് ദേവിക്കായി സമർപ്പിക്കുന്നു എന്ന രീതിയിൽ നിങ്ങൾ തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സകല നെഗറ്റീവ് ഊർജങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാവുകയും ഉയർച്ചയും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഒരല്പം നെയ്യ് ദേവിക്കായി സമർപ്പിക്കുന്നതും ദേവിയെ ആരാധിക്കുന്നതും ശുഭകരമാകുന്നു. ശേഷം ഈ നെയ്യ് നിങ്ങൾക്ക് പായസം തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മധുരം തയ്യാറാക്കുന്നതായ അവസരത്തിൽ തീർച്ചയായും നിങ്ങൾക്ക് നൽകാം. എന്നാൽ കുഞ്ഞു മക്കൾ വീടുകളിലുണ്ട് എങ്കിൽ രാവിലെ ഒരു നുള്ളു നെയ്യ് സേവിക്കുവാൻ നൽകുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ആ കുട്ടികൾക്ക് ദേവിയുടെ കടാക്ഷം ഇരട്ടിക്കും. ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് തന്നെ പരാമർശിക്കാം. പഞ്ചമി തിഥിയിൽ സമർപ്പിച്ച ഈ നെയ്യ് അനേകം ഫലസിദ്ധികൾ നൽകുവാൻ സാധിക്കും. അതിനാൽ നിങ്ങൾക്കും ഇത് സേവിക്കാവുന്നതുമാണ്. ഇപ്രകാരം ചെയ്യുന്നതും ശുഭകരമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ചില പ്രത്യേകമായ ഫലങ്ങൾ തന്നെ, അനുകൂലമായ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ ഇന്നേ ദിവസം ചില കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഫലങ്ങൾ, ഫലവർഗ്ഗങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ദേവിക്ക് പ്രിയപ്പെട്ട മാതളം ഇന്നേ ദിവസം സമർപ്പിക്കുന്നത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. മാതളം ദേവിക്ക് സമർപ്പിക്കുന്നതിലൂടെ കടബാധ്യതകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പണത്തെ നിങ്ങളിലേക്ക് ഒരു പരിധിവരെ ആകർഷിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് കടത്താൽ വലയുന്നവരാണ് എങ്കിൽ കടബാധ്യതകൾ ഇല്ലാതാക്കുവാൻ ചെയ്യേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതേക്കുറിച്ചുകൂടി വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതിന് ആവശ്യമായിട്ടുള്ളത് വെള്ള പേപ്പറാകുന്നു. കൂടാതെ മാതളത്തിന്റെ ചാറ് വേണം. ഇതുപയോഗിച്ച് വജ്രഘോഷം എന്ന് എഴുതി ഇതുപയോഗിച്ച് അമ്മയുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ എഴുതുക. ശേഷം എത്രയാണോ നിങ്ങളുടെ കടം തീരുവാൻ ആവശ്യമായിട്ടുള്ള ആ തുക വ്യക്തമായി തന്നെ പറയുക. നിങ്ങൾക്ക് ആവശ്യമായുള്ള തുക അമ്മയോട് പറയുക. ഇവ ലഭിച്ചു എന്നും അമ്മയ്ക്ക് നന്ദി എന്നും പറയുക.
ഈ കാര്യം നിങ്ങൾ നടന്നതുപോലെ തന്നെ അഥവാ നിങ്ങൾക്ക് ലഭിച്ചതായ ആ സന്തോഷത്തിൽ തന്നെ പറയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരം തന്നെയാകുന്നു. അമ്മയ്ക്ക് എഴുതി സമർപ്പിച്ചിരിക്കുന്നതായ ഈ പേപ്പർ പിന്നീട് പണം സൂക്ഷിക്കുന്ന ഇടത്തോ നിങ്ങളുടെ പേഴ്സിലോ സൂക്ഷിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും 108 തവണ വജ്രഘോഷം എന്ന വാക്ക് പറയുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കുകയും അഥവാ നടക്കാത്തതായ ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള വഴികൾ തെളിഞ്ഞു എന്ന് വരാം. രാത്രി 12-ന് ഉള്ളിൽ തന്നെ ഈ വാക്ക് പറയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമ്മയുടെ അതിശക്തിയാർന്ന വാക്കുകൾ, മന്ത്രങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഉരുവിടുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നീല ശംഖുപുഷ്പം. ഇന്നേ ദിവസം ഒരു ശംഖുപുഷ്പമെങ്കിലും നിങ്ങൾ ദേവിക്കായി സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അത്തരത്തിൽ സമർപ്പിക്കുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന് പരാമർശിക്കാം. ചുവന്ന ചെമ്പരത്തി, തെച്ചി എന്നിവ ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിക്കുന്നതും അതീവ ശുഭകരമാണ്. അമ്മ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാനുള്ള വഴികൾ തെളിയുന്നതുമാണ്. അമ്മയുടെ സംരക്ഷണ കരങ്ങൾ നിങ്ങൾക്കായി തന്നെ വന്നു ചേരും. അഥവാ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനും തടസ്സങ്ങൾ ഒഴിയുന്നതിന് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കാം. അമ്മയുടെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവഭേദ്യമാകും എന്ന കാര്യം നിസ്സംശയം പറയാം. നിങ്ങളെ തോൽപ്പിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അത് പെട്ടെന്ന് സാധിക്കില്ല, അസാധ്യമായ കാര്യമാണ് എന്നവർ തിരിച്ചറിയും എന്ന കാര്യവും ഓർക്കുക. വൈകുന്നേരം ഇന്നേ ദിവസം പ്രത്യേകിച്ചും മധുരം ദേവിക്ക് സമർപ്പിക്കുന്നത് ശുഭകരമായ ഒരു കാര്യമാകുന്നു. ഐശ്വര്യം വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. കൂടാതെ കുങ്കുമം, അതോടൊപ്പം മഞ്ഞൾ എന്നിവ സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച്, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷമാണ് എങ്കിൽ പോലും വരാഹിയമ്മയ്ക്ക് പ്രത്യേകമായി വിളക്ക് തെളിയിച്ച് ഈ വസ്തുക്കൾ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഒരു മണിക്കൂറെങ്കിലും അഥവാ ഒരു മണിക്കൂർ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മണിക്കൂറെങ്കിലും ആ വിളക്ക് തെളിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ആ കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അതിനനുസരിച്ചുള്ള എണ്ണ ഒഴിക്കുക. അനാവശ്യമായി പോലും ഒരിക്കലും ഇന്നേ ദിവസം ദുഷ്ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പാടുള്ളതല്ല. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായത് അമ്മയുടെ അനുഗ്രഹത്താൽ വന്നു ചേരും. ഇന്നേ ദിവസം പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക.